ഹലോ ഗൈസ്, അപ്പൊ രാവിലെ ഉച്ചക്കുള്ള മീനിന്റെ തിരക്കിലാണ്. കിളിമീനാണ്, കണ്ട പെട്ടക്കണ മീനാണ്.
കിളിമീനാണ്. ചട്ടി വെച്ചു. അപ്പോൾ ഇത് നമ്മുടെ കിളിമീൻ കണ്ടോ, വൈപ്പിന്ന് വാങ്ങിച്ചതാണ്.
ഇത് ഇത്ര വെട്ടാമണ.
പിന്നെ ഇത് മൊത്തം വെട്ടിയിട്ട് കുറച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം.
വാവ്, അപ്പൊ ഇന്ന് പണിയാണ്.
അപ്പം പിന്നെ ഗോഡ്വിനെ പരീക്ഷ ഉള്ളതാണ്.
എക്സാമൊക്കെ.
അപ്പോൾ രണ്ട് മീൻ വറുത്ത് ഗോഡ്വിന് ചോറ് കൊടുക്കണം.
കിളിമീൻ എൻ്റെ ഫേവറേറ്റ് ആണ്. കുറച്ച് എത്തമ്മലുണ്ട്.
ചെതമ്പലുണ്ട് നല്ലോണം.
അങ്ങനെ ഗൈസ് എല്ലാം റെഡി ആക്കണേന്.
ഞാൻ മീൻ വെട്ടി ഉപ്പിട്ട് കഴുകാൻ പോണേണ്. എന്താ വെട്ടിക്കഴിഞ്ഞപ്പോൾ അധികമില്ലല്ലേ, ഞങ്ങളുടെ കഴുകി ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം.
അപ്പൊ ഗൈസ് മീൻ ദേ പുരട്ടാൻ പോണേണ്.
ഞാൻ ദേ കുറച്ച് മീനെടുത്ത് മാറ്റി വെക്കണേ ഫ്രിഡ്ജിൽ വെക്കാൻ.
മാറ്റി വെക്കാം,
അപ്പം അത് ഫ്രിഡ്ജിലത്തേക്ക് ഇതേ എല്ലാം കൂടി ഇട്ട
പുരട്ടാം.
മിക്സ് ചെയ്യട്ടെ. പുരട്ടി ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇത്തിരി മസാലപ്പൊടി. അപ്പോൾ അതൊക്കെ കൂടി ഇട്ട് മസാലപ്പൊടി ഇട്ട് കിളിമീനിൽ ഇത്തിരി പുരട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ വറുക്കുമ്പോൾ. അധികം വാരി ഇടരുത്, ഒരു കുറച്ച്, നല്ല ടേസ്റ്റാണ്. അയിലയിലും കിളിമീനിലൊക്കെ മസാലപ്പൊടി ചേർക്കുമ്പോൾ പ്രത്യേക സാമ്പാറിന്. അപ്പോൾ എല്ലാം അരിഞ്ഞൊക്കെ ഇട്ട് പരിപ്പിട്ടു, എല്ലാം അരിഞ്ഞിട്ട് അധികം കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ.
ഓ
വെള്ള കഷ്ണം കൊണ്ട് സാമ്പാറുണ്ടാക്കുമ്പോൾ. ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടപ്പത്തോട്ട് വെക്കാം. അപ്പോൾ നമുക്കത് അടക്കാം. അടച്ചിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണം ഒക്കെ വെച്ചു കുക്കറിലാക്കി. സാമ്പാർ ഇവിടെ റെഡിയായി.
ഹായ്
അപ്പം ഞാൻ മീൻ വറുക്കാൻ പോവാണേ. ഗോഡ്വിന് സ്കൂളിൽ പരീക്ഷയ്ക്ക് പോകാൻ സമയമായി. അപ്പോൾ ഗോഡ്വിൻ കുട്ടന് മീൻ വറുത്ത് സാമ്പാറും കൂട്ടി ചോറ് കൊടുക്കണം. അപ്പോൾ ചിന്നുമോള് പരീക്ഷയും കഴിഞ്ഞപ്പോൾ വരും. അപ്പം അടുത്ത ആൾ പോകും. ഒരാൾ വരുമ്പോൾ അടുത്ത ആൾ പോകും അല്ലേ? അപ്പം നമുക്ക് കരിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഹായ്.
മീൻ ദേ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗോഡ്വിന് ഞാൻ ചോറെടുക്കട്ടെ.
ചോറ്
ഇപ്പം തന്നെ കുറച്ച് കഴിയുമ്പോൾ വണ്ടി വരും ഗോഡ്വിന്. നമുക്ക് ഇത്തിരി ക്യാബേജ് ഇട്ട് കൊടുക്കാം ഗോഡ്വിന്. സാമ്പാർ ഇട്ട് കൊടുക്കാം. നല്ല കായത്തിന്റെയൊക്കെ മണമുണ്ട്. കഷ്ണങ്ങൾ അധികമൊന്നുമില്ല കേട്ടോ, തട്ടിക്കുട്ടി സാമ്പാറാണിത്.
തട്ടിക്കൊട്ടി
മുരിങ്ങാക്കോലൊന്നുമില്ല ഇതിൽ. ഗോഡ്വിന് ചാറ് വേണം അധികം. മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം നമ്മളെ ഗോഡ്വിന്.
ഏ
അപ്പോൾ ഗോഡ്വിന് റെഡി ആയിട്ടിരിക്കണേണ്. അടുത്തത് ചോറുണ്ണാണേണ്. ഇതാണ് ഗോഡ്വിന്റെ ഇന്നത്തെ കറികൾ.
ക്യാബേജ് നല്ലതാണ്ടാ.
അപ്പോൾ ഗോഡ്വിൻ കുട്ടൻ നന്നായിട്ട് പരീക്ഷയൊക്കെ എഴുതണം കേട്ടോ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.